വാങ്ങി രണ്ടാഴ്ച കൊണ്ട് ബസിന്റെ ടയർ പൊട്ടി. 37,000 രൂപ വിധിച്ച് ഉപഭോക്തൃ കോടതി. ടയർ വിൽപ്പന നടത്തിയ ഷോപ്പും ടയറിന്റെ കമ്പനിയും നഷ്ടപരിഹാരം കൊടുക്കാൻ ബാധ്യസ്ഥരാണെന്ന് കണ്ടെത്തിയാണ് ടയറിന്റെ പൈസയും നഷ്ടപരിഹാരവും കോടതി ചെലവും ഉൾപ്പെടെ 37,000 രൂപ ഉപഭോക്തൃ കോടതി വിധിച്ചത്. ഒതുക്കുങ്ങൽ സ്വദേശിയായ സഫീറാണ് തന്റെ ബസ്സിന് വേണ്ടി പ്രമുഖ കമ്പനിയായ മിഷ്ലിൻ എന്ന ബ്രാൻഡിന്റെ നാല് ടയർ വാങ്ങിച്ചത്. ഓരോ ടയറിനും 17,000 രൂപയായിരുന്നു വില. 5 വർഷത്തെ വാറണ്ടി ഉണ്ടെന്നും 5 വർഷത്തിനുള്ളിൽ ടയറിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഉത്തരവാദിത്തം കമ്പനി ഏറ്റെടുക്കുമെന്ന ഉറപ്പിന്മേലായിരുന്നു സഫീർ ടയർ വാങ്ങിച്ചത്. എന്നാൽ ടയർ വാങ്ങിച്ച് 7 ദിവസം ഉപയോഗിച്ചപ്പോഴേക്കും വാഹനം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ടയർ പൊട്ടി. തുടർന്നാണ് ടയർ വാങ്ങിയ മലപ്പുറത്തുള്ള ഷോപ്പിലെത്തി ടയർ മാറ്റിത്തരണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും മാറ്റി നൽകിയില്ല. ഷോപ്പിന്റെ ഉടമസ്ഥൻ ടയർ വാങ്ങി വെക്കുകയും കമ്പനി അധികൃതർ വന്ന് പരിശോധിച്ച ഉടനെ ടയർ മാറ്റിത്തരാമെന്ന് ഉറപ്പു നൽകുകയും ചെയ്യുകയായിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
എന്നാൽ പലതവണ ഹർജിക്കാരൻ നേരിട്ടും ഫോൺ മുഖാന്തരവും ഷോപ്പിന്റെ ഉടമസ്ഥനെയും കമ്പനി അധികൃതരെയും ബന്ധപ്പെട്ടെങ്കിലും പല ഒഴിവ് കഴിവുകൾ പറയുകയാണ് അവർ ചെയ്തതെന്നും പരാതിയിലുണ്ട്. പിന്നീട് മിഷ്ലിൻ കമ്പനി അധികൃതർ ടയർ ഫിറ്റ് ചെയ്തതിലെ പ്രശ്നം മൂലമാണ് ടയർ പൊട്ടിയതെന്നും ആയതുകൊണ്ട് തന്നെ ടയർ മാറ്റിത്തരാൻ സാധിക്കില്ലെന്നും സഫീറിനെ അറിയിക്കുകയായിരുന്നു. എന്നാൽ നാലു ടയറും ഒരുമിച്ച് വാങ്ങിച്ച് ഫിറ്റ് ചെയ്തതാണെന്നും ഒരു ടയർ മാത്രം ഉപയോഗിച്ച് ഒരാഴ്ച ആയപ്പോഴേക്കും പൊട്ടിപ്പോയത് ടയറിന്റെ മാനുഫാക്ചറിംഗ് ഡിഫക്റ്റാണെന്നും കാണിച്ച് സഫീർ മലപ്പുറം ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറത്തിനെ സമീപിക്കുകയായിരുന്നു. സഫീറിന് വേണ്ടി അഡ്വക്കേറ്റ് ഷംന വടക്കേതിലാണ് ഹാജരായത്. സഫീറിന്റെ പരാതി കോടതി പരിഗണിച്ച് 37,000 രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് വിധിക്കുകയാണ്. നിത്യജീവിതത്തിൽ എല്ലാവർക്കും ആശ്രയിക്കേണ്ടി വരുന്ന ഒന്നാണ് ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനുകൾ. ഉപഭോക്തൃ കേസുകൾ അഭിഭാഷകന്റെ സഹായമില്ലാതെ തന്നെ ഉപഭോക്താവിന് നേരിട്ട് നടത്താവുന്നതാണെന്ന വലിയ പ്രത്യേകതയും ഇതിനുണ്ട്. ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി 1986-ൽ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി പാർലമെന്റിൽ അവതരിപ്പിച്ച് പാസാക്കിയ നിയമമാണ് ഉപഭോക്തൃ സംരക്ഷണ നിയമം. ചൂഷണത്തിന് വിധേയരായിക്കൊണ്ടിരിക്കുന്ന ഉപഭോക്താവിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കുക എന്നതാണ് നിയമത്തിന്റെ ലക്ഷ്യവും. പണം നൽകി ഉപഭോക്താവ് സ്വന്തമാക്കുന്ന സാധനത്തിനോ സേവനത്തിനോ എന്ത് പോരായ്മ ഉണ്ടായാലും ഈ നിയമത്തിലൂടെ ഉപഭോക്താവിന് സംരക്ഷണം കിട്ടുമെന്നതാണ് പ്രത്യേകത. മറ്റു കോടതി നടപടികൾ പോലെ സങ്കീർണമല്ലാത്തതിനാൽ വളരെ ലളിതമായ രീതിയിൽ തന്നെ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ ഉപഭോക്തൃ തർക്ക പരിഹാര വേദികൾക്ക് കഴിയുകയും ചെയ്യും. ഇത്തരം വഞ്ചിക്കപ്പെടുന്ന സംഭവങ്ങൾ ഇല്ലാതാക്കാനും ഇതിലൂടെ കഴിയും.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ.
Valluvanad easy money.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.